ഇന്ത്യ ഇംഗ്ലണ്ട് ടി ട്വന്റി പരമ്പരയിലെ രണ്ടാം മത്സരം ഇന്ന് നടക്കാൻ പോവുകയാണ്. ചെന്നൈ ചെപ്പോക്ക് സ്റ്റേഡിയത്തിൽ നടക്കുന്ന മത്സരത്തിൽ ജയിച്ച് പരമ്പരയിൽ രണ്ടേ പൂജ്യത്തിന് മുന്നിലെത്താനാവും ഇന്ത്യ ശ്രമിക്കുക. ആദ്യ മത്സരത്തിൽ ഏഴ് വിക്കറ്റിന്റെ വമ്പൻ ജയം നേടിയ ആത്മവിശ്വാസത്തിലാണ് സൂര്യകുമാർ യാദവും സംഘവും രണ്ടാം ടി ട്വന്റിക്ക് ഇറങ്ങുന്നത്. എന്നാൽ രണ്ടാം മത്സരത്തിന് തൊട്ടു മുമ്പ് ഇന്ത്യക്ക് എട്ടിന്റെ പണികിട്ടിയിരിക്കുകയാണ്. ടീമിന്റെ യുവ ഓപ്പണറായ അഭിഷേക് ശർമ്മ രണ്ടാം ടി ട്വന്റിക്ക് ഉണ്ടാവില്ല എന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ വരുന്നത്. പരിശീലനത്തിനിടെ അഭിഷേകിന് പരിക്കേറ്റിരുന്നു. ഇതിനെ തുടർന്ന് അദ്ദേഹം പരിശീലനം നിർത്തി കളം വിട്ടിരുന്നു. പരിക്ക് ഗുരുതരമല്ലെങ്കിലും ഒരു മത്സരത്തിൽ വിശ്രമം വേണ്ടത് അത്യാവശ്യമാണെന്നാണ് ടീം വൃത്തങ്ങളിൽ നിന്നുള്ള റിപ്പോർട്ടുള്ളത്. അഭിഷേകിന്റെ അഭാവം ഇന്ത്യക്ക് കടുത്ത തിരിച്ചടിയാവുമെന്ന കാര്യം ഉറപ്പാണ്. പരിശീലനത്തിനിടെ അഭിഷേകിന്റെ കാൽക്കുഴയ്ക്ക് പരിക്കേറ്റു എന്നാണ് റിപ്പോർട്ടുള്ളത്. കാൽ തെന്നി മടങ്ങിയതോടെ താരം മൈതാനത്ത് വീണു. പിന്നാലെ ഫിസിയോ എത്തി പരിശോധിച്ച ശേഷം വേദനയോടെയാണ് താരം കളം വിട്ടത്. ആദ്യ മത്സരത്തിൽ ഇരുപത് പന്തിൽ അർദ്ധ സെഞ്ചുറി പൂർത്തിയാക്കിയ abhishek ബാറ്റിംഗ് വെടിക്കെട്ടാണ് കാഴ്ചവെച്ചത്. ഇന്ത്യയുടെ ജയം വേഗത്തിലാക്കാൻ അഭിഷേകിന്റെ പ്രകടനം ഇന്ത്യയെ സഹായിച്ചു. മുപ്പത്തിനാല് പന്തിൽ അഞ്ച് ഫോറും എട്ട് സിക്സും ഉൾപ്പെടെ എഴുപത്തൊമ്പത് റൺസാണ് abhishek അടിച്ചെടുത്തത്. സഞ്ജു സാംസണിനൊപ്പം മികച്ച കൂട്ടുകെട്ട് ഉണ്ടാക്കുന്ന അഭിഷേകിന്റെ അഭാവം ഇന്ത്യ ഇന്ത്യക്ക് നികത്താനാവാത്ത വിടവായിരിക്കുമെന്നുറപ്പാണ്. ഓപ്പണിങ്ങിൽ ഭയമില്ലാതെ റൺസുയർത്തുന്നുവെന്നാണ് abhishek. രണ്ടാം മത്സരത്തിൽ വിശ്രമം അനുവദിച്ചാൽ പിന്നീടുള്ള മത്സരങ്ങളിൽ കളിക്കാൻ താരത്തിന് സാധിച്ചേക്കും. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ അഭിഷേകിന് വിശ്രമം അനിവാര്യമാണ്. അഭിഷേക് ശർമ്മയ്ക്ക് കളിക്കാൻ സാധിക്കാതെ വരുമ്പോൾ സഞ്ജു സാംസണിനൊപ്പം ഓപ്പണറായി ആരെന്നതാണ് പ്രധാനപ്പെട്ട ചോദ്യം. ഇന്ത്യ നിലവിൽ ബാക്കപ്പ് ഓപ്പണർമാരെ ടീമിലേക്ക് പരിഗണിച്ചിട്ടില്ല. ഈ സാഹചര്യത്തിൽ സഞ്ജുവിനൊപ്പം ഓപ്പണറായി തിലക് വർമ്മ എത്തിയേക്കുമെന്നാണ് വിവരം. ഇടംകയ്യൻ ബാറ്റ്സ്മാനായ തിലക് വർമ്മ ആദ്യ മത്സരത്തിൽ നാലാം നമ്പറിലാണ് കളിച്ചത്. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ മൂന്നാം നമ്പറിലിറങ്ങി രണ്ട് തുടർ സെഞ്ചുറികൾ നേടാൻ തിലകിന് സാധിച്ചിരുന്നു. ഓപ്പണറായി ഇറങ്ങുമ്പോൾ തിലകിന് വീണ്ടും മിന്നിക്കാനുള്ള അവസരമാണ് ലഭിക്കുന്നത്. കടന്നാക്രമിച്ച് കളിക്കാൻ ശേഷിയുള്ള ബാറ്റ്സ്മാനാണ് തിലക്. ഓപ്പണറായി കളിച്ച് അനുഭവസമ്പത്ത് കുറവാണെങ്കിലും ടോപ്പ് ഓർഡറിൽ കളിക്കാൻ ആഗ്രഹമുള്ള താരത്തിൽ നിന്ന് വലിയ പ്രകടനം തന്നെ എല്ലാവരും പ്രതീക്ഷിക്കുന്നു. എന്തായാലും പുതിയ ഓപ്പണിംഗ് കൂട്ടുകെട്ടിനൊപ്പം മിന്നിക്കാൻ സഞ്ജു സാംസണിന് സാധിക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം.